ഇത് സിനിമാ മേഖലയെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമാണെന്ന് ബോധ്യമായിരിക്കെ FEFKA 10 ദിവസം പൂർണ്ണമായി മൗനം പാലിച്ചു.
ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ശ്രീനാഥ് ഭാസി, ഷെയ്ൻ നിഗം.
അവരതിന് കൃത്യമായി ന്യായങ്ങൾ നിരത്തുന്നുണ്ട്. ഹൈക്കോടതിയുടെ മുമ്പാകെയുള്ള ഗുരുതരമായൊരു വിഷയത്തിൽ ഞങ്ങൾ വൈകാരിക പ്രകടനം നടത്തുന്നില്ല എന്നുള്ളത് അത് കൈയൊഴിയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അതാണ്. ഫെഫ്കയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ആഷിഖ് അബു അംഗത്വം രാജിവെച്ചു. ആഷിഖ് അബു നിരന്തരം ഇതിനെതിരെ സംസാരിച്ചിരുന്നു. hema committee റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിലെ ഏക ട്രേഡ് യൂണിയൻ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ, അതല്ലെങ്കിൽ തൊഴിലാളി സംഘടനയായ FEFKA എന്ത് തരം നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത്. ആഷിഖ് അബു പറഞ്ഞൊരു കാര്യം, മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടതില്ലേ, നമ്മുടെ പത്രക്കുറിപ്പ് ഇറക്കി നമ്മുടെ നിലപാട് അറിയിക്കേണ്ടതില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് അധികൃതർ പറഞ്ഞത് എന്ന് ആഷിഖ് അബു പറയുന്നുണ്ട്.
ഈ അഫ്സൽ പറയുന്ന കൂട്ടിച്ചേർത്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് hema committee റിപ്പോർട്ട് പുറത്ത് വന്നത് പിന്നാലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഡിസ്കഷൻ, അമ്മ എന്ന സംഘടന എന്ത് നിലപാടെടുത്തു, അമ്മ എന്ന സംഘടനയുടെ കൂട്ടരാജി, അമ്മ എന്ന സംഘടനയുടെ കൂട്ടരാജിയെ സംബന്ധിച്ചുള്ള റെസ്പോൺസ്, ആക്ടേഴ്സിൻ്റെ ചർച്ച അവിടെ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോഴാണ് ഒരു എനിക്ക് തോന്നുന്നു 5ഓ 8ഓ ദിവസം കഴിഞ്ഞിട്ടാണ് FEFKA, 10-ാം ദിവസമാണ് FEFKA ഒരു നിലപാടെടുക്കുന്നത്.
ചർച്ചകൾ 10-ാം ദിവസം
പക്ഷെ ഫെഫ്കയിലേക്കുള്ള ഡിസ്കഷൻ വരുന്നതൊക്കെ ഒരു 8-ാമത്തെ ദിവസമോ മറ്റെയാണ് FEFKA.
അല്ല, അതിനൊരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന ദിവസം വരെ hema committee റിപ്പോർട്ടിൽ നടിമാരായ ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, നടന്മാരാണ് കുറ്റക്കാർ. ഈ ഒരു നറേഷൻ മാധ്യമങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും വന്നിട്ടുണ്ട്. അഥവാ നടന്മാരിലേക്കും അവരുടെ സംഘടനകളിലേക്കും ഇത് ചുരുങ്ങിപ്പോയിട്ടുണ്ട്.
അതെ.
പക്ഷേ ഒരു സിനിമാ സെറ്റിൽ ആവശ്യമായ സൗകര്യം ഒരുക്കേണ്ടതും അതിനാവശ്യമായ സംവിധാനം ചെയ്യേണ്ടതും പ്രൊഡ്യൂസർമാരുടെ കടമയല്ലേ?
അപ്പം ആ സാഹചര്യത്തിലാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ നിലപാട് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടത്. അതായത് hema committee റിപ്പോർട്ടിന് മുമ്പുള്ള കുറച്ച് ആരോപണങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഇൻഡസ്ട്രിയിൽ നടക്കുന്ന വിഷയങ്ങളിൽ ഏത് രീതിയിലാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ നിലപാടെടുത്തത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
അതെ,
അതായത് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ശ്രീനാഥ് ഭാസി, ഷെയ്ൻ നിഗം. അതായത് ഒരു സമയത്തിന് സെറ്റിൽ വരുന്നില്ല, അതായത് അതുപോലെ നിർമ്മാതാക്കൾ കോപ്പറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള വിഷയത്തിലൊക്കെ ഏത് തരത്തിലാണ് ഇവർ നിലപാടെടുത്തത് നമുക്ക് വ്യക്തമാണ്. അതായത് പ്രസ് മീറ്റ് വിളിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിരോധന എന്ന് തുടങ്ങി ഭയങ്കര രൂക്ഷമായിട്ടുള്ള ക്രിട്ടിക്കലായിട്ടുള്ള
അല്ല, ഒരു സംഘടന വളരെ ആക്റ്റീവായിരുന്നു അത്ര.
ഭയങ്കര ആക്റ്റീവായിരുന്നു. അതായത് ഒരു
അത് വിമർശനം വന്നിരുന്നു. കാരണം ഇത്ര കടുംപിടുത്തൊരു സംഘടനക്ക് വേണോ എന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു.
അതെ
അത്തരം ചർച്ചകൾ സജീവമായി ചെയ്തിരുന്നൊരു സംഘടന ആ ഇൻഡസ്ട്രിയെ മൊത്തമായി ബാധിക്കുന്ന പ്രശ്നം വന്നിട്ട് 10 ദിവസം മൗനം പാലിച്ചു എന്നുള്ളതാണ് ഗുരുതരമായ പ്രശ്നം.
ഇതിന് ശേഷം ഇവർ എടുക്കുന്ന producers association നിലപാട്, അതായത് അവർ റെസ്പോൺസ് വരുന്നില്ല, പക്ഷേ എന്നാലും അവരിറക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ hema committee മുമ്പോട്ട് വയ്ക്കുന്ന ഒരുപാട് കാര്യങ്ങൾ producers association ഓൾറെഡി എടുത്ത, അതായത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് എന്ന്.
IC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ producers association ഉറപ്പാക്കിയിട്ട് ഉണ്ട് എന്ന കാര്യമാണ് ഇവർ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കുന്നത്. ആകെയുള്ള ഒരു കാര്യം ജൂനിയർ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്, ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വേതനം, അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ മാത്രമാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ പറഞ്ഞാൽ അതിലൊരു വ്യക്തത, ഒരു അല്ലെങ്കിൽ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അത് വരണമെങ്കിൽ അവർ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ, പ്രൊഡ്യൂസർ അസോസിയേഷൻ മുമ്പായി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അതിലൊരു തീരുമാനം ആക്കും എന്നുള്ള രീതിയിലാണ് അവരുടെ നിലപാട് വരുന്നത്.
പക്ഷെ അവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ഇവരുടെ ഈ പത്രക്കുറിപ്പിൽ, producers association പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട് ചിലതൊക്കെ ഞങ്ങൾ നടപ്പിലാക്കി ഹേമ കമ്മിറ്റിയിൽ പരാമർശിച്ച കാര്യങ്ങൾ, പക്ഷേ ഈ ജൂനിയർ ആർട്ടിസ്റ്റുമാരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് കൃത്യമായ ഒരു സംവിധാനം ഒരുക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്.
അതെ.
അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ സമീപകാലത്ത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ അലിഗേഷൻസ്, ഇപ്പം ഈ സെക്സ്വൽ അലിഗേഷൻസ് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതെ. വർക്കിംഗ് അവേഴ്സ്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ടെക്നീഷ്യന്മാരുടെ വർക്കിംഗ് അവേഴ്സിനെ സംബന്ധിച്ചൊക്കെ
അതുപോലെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പരാതി കൂടുതലായിട്ട് അനുഭവിക്കുന്നത് ഈ ജൂനിയർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അപ്പൊ ഇവരുടെ സുരക്ഷ ഒരുക്കേണ്ടത് പ്രൊഡ്യൂസർമാരുടെ ചുമതലയിൽപ്പെട്ട കാര്യം തന്നെയാണ്.
പ്രത്യേക ഒരു സെറ്റ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ആണല്ലോ ഇപ്പോൾ ഒരു സിനിമയുടെ സെറ്റ് കൈകാര്യം ചെയ്യുന്നത് ഉറപ്പായിട്ടും ഒരു പ്രൊഡക്ഷൻ്റെ ഉത്തരവാദിത്തമാണ്.
അതെ
അതിലൊരു പ്രൊഡ്യൂസറാണ് അതിൻ്റെ ഒരു ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്നത്.
അതെ എന്ന് പറയുന്നത്.
ഒരു ആ രീതിയിലാണ് ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഭയങ്കര എന്താ പറയുക, ഒരു കോൾഡ് ആയിട്ടുള്ളൊരു നിലപാട് എടുക്കുന്നത്.
അല്ല, അവരൊരു പത്രക്കുറിപ്പ് ഇറക്കി. അത് ഒരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്മ സംഘടന പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല, FEFKA പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ producers association എന്താ വെച്ചാൽ സേഫായി ആദ്യം തന്നെ പത്രക്കുറിപ്പ് ഇറക്കി അവരുടെ ഉത്തരവാദിത്വം തീർത്തു. പക്ഷെ അതുകൊണ്ട് തീരുന്ന കാര്യമല്ല.
ആദ്യം പറഞ്ഞ അഫ്സൽ ആദ്യം കണക്ട് ചെയ്ത കാര്യം, അതായത് മലയാള സിനിമയിലെ ആകെയുള്ള ട്രേഡ് യൂണിയൻ സ്വഭാവത്തിലുള്ള അസോസിയേഷൻ FEFKA, ഫെഫ്കയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ആഷിഖ് അബു രംഗത്തിറങ്ങിയിരുന്നു.
ഫെഫ്കയാണ്.
ആ നിലപാടിനെ എങ്ങനെയാണ് അഫ്സൽ കാണുന്നത്?
ഇപ്പൊ ആഷിഖ് അബു പറയുന്നത്, ആഷിഖ് അബു hema committee report വന്ന ആദ്യഘട്ടം മുതൽ തന്നെ ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സർക്കാർ വേട്ടക്കാരായ ആളുകളുടെ പേര് പുറത്തുവിടണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആഷിഖ് അബുവിന്റെ രാഷ്ട്രീയം കൂടെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ആഷിഖ് അബു കൃത്യമായി പറയുന്നുണ്ട് സജി ചെറിയാൻ എടുക്കുന്ന നിലപാടുകൾ ശരിയല്ല എന്ന് പറയുന്നുണ്ട്. സാംസ്കാരിക മന്ത്രി സിനിമ കാണാത്ത ആളാണ്, 20 വർഷമായി സിനിമ കണ്ടിട്ട്, അതുകൊണ്ട് ആൾക്ക് സിനിമയെക്കുറിച്ച് എന്തറിയാം. ഇപ്പൊ രഞ്ജിത്തിന്റെ വിവാദം വന്ന സമയത്തും ആഷിഖ് അബു സർക്കാർ ആശയത്തിനെതിരായിട്ട് സംസാരിച്ചത്, അല്ലെങ്കിൽ സർക്കാർ നിലപാടിനെതിരായിട്ട് സംസാരിച്ചത്. ഈ ആഷിഖ് അബു അന്ന് മുതൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, FEFKA എന്നുള്ളത് മലയാള സിനിമാ സംഘടനകളിൽ ട്രേഡ് യൂണിയൻ സ്വഭാവത്തിലുള്ള ഏക സംഘടനയാണ്. അപ്പൊ ഫെഫ്കക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, FEFKA പ്രതികരിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ആഷിഖ് അബു അതിൽ അംഗമാണ്. പക്ഷെ 10 ദിവസം വരെ FEFKA ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, അവരുടെ പത്രക്കുറിപ്പ് കഴിഞ്ഞ 28-ാം തീയതി ഓഗസ്റ്റ് 28-ന് ഇറക്കുന്നുണ്ട്.
അതായത് 19-ാം തീയതി hema committee റിപ്പോർട്ട് പുറത്തു വരുന്നു, 28-ാം തീയതി ഏതാണ്ട് 10 ദിവസം.
അതെ, 10 ദിവസം കാത്തു നിന്നു. അവർ പറയുന്നതിൽ അവരതിൽ കൃത്യമായി ന്യായങ്ങൾ നിരത്തുന്നുണ്ട്. ഹൈക്കോടതിയുടെ മുമ്പാകെയുള്ള ഗുരുതരമായൊരു വിഷയത്തിൽ ഞങ്ങൾ വൈകാരിക പ്രകടനം നടത്തുന്നില്ല എന്നുള്ളത്. അത് കൈയൊഴിയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അതാണ്
ആദ്യം സിദ്ദിഖ് അമ്മയില് പറഞ്ഞ അതേ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്, പഠിച്ചിട്ട് പറയാം എന്ന രീതിയിലുള്ള കാര്യം.
പറയാമെന്നുള്ളത്. അത് അവിടെ അത് കൊളായി, അത് നമുക്ക് ഇതിലേക്ക് എത്താം.
ഉം.
അമ്മ സംഘടന എന്ത് സംഭവിച്ചു എന്നുള്ളത്.
ഉം.
FEFKA പറയുന്നത് അംഗങ്ങൾക്കെതിരെ കുറ്റം തെളിഞ്ഞാൽ അതല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട ആളുകളുടെ പേരിൽ അറസ്റ്റ് ഉണ്ടായാൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ വനിതാ അംഗങ്ങൾക്ക് പിന്നെ സൈക്കോളജിക്കൽ സഹായം നൽകും, അവർക്ക് ആവശ്യമായ നിയമസഹായം ഉറപ്പുവരുത്തും, അതിനുവേണ്ടി ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പിന്നെ അവർ പറയുന്ന കാര്യം എന്നുള്ളത് സെപ്റ്റംബർ ആദ്യ വാരം അവർ 3 ദിവസം ഉപഘടക കമ്മിറ്റികളുടെ ഒരു യോഗം ചേർന്ന് അതിനുശേഷം തീരുമാനം പറയുമെന്ന് പറയുന്നത്.
അതിനുശേഷം തീരുമാനം പറയാന്ന് അപ്പോഴും പറയും.
അപ്പോൾ ഈ തീരുമാനം പറയാതിരിക്കുന്ന അവിടെ നിൽക്കട്ടെ.
ഉം.
ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിച്ച സമയത്ത് ഇത് സിനിമാ മേഖലയെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമാണെന്ന് ബോധ്യമായിരിക്കെ FEFKA 10 ദിവസം പൂർണ്ണമായി മൗനം പാലിച്ചു എന്ന്
ഉം. ഉം. അത് ആഷിഖ് അബു പറയുന്ന അതേ സ്റ്റേറ്റ്മെന്റിലാണ് കണക്ട് ചെയ്യുന്നത്. അതായത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട്, പലരും മൗനം പാലിക്കുന്ന സാഹചര്യത്തിലാണ് എന്നെ പോലുള്ളവർക്ക് സംസാരിക്കേണ്ടി വരുന്നത് എന്ന് പറയുന്നുണ്ട്.
വരുന്നത് എന്ന് പറയുന്നത്. അതോ FEFKA 10 ദിവസം മിണ്ടാതിരുന്നു എന്നുള്ളത് ഒരു പ്രശ്നം. രണ്ടാമത് ഫെഫ്കക്ക് എന്ത് ചെയ്യാമായിരുന്നു? സർക്കാരിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് ഇതിലെ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തി നടപടി സ്വീകരിക്കണം, ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കൂടെ?
ഉം.
അതുപോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ഉം.
ഇനിയൊരു പ്രശ്നം നിലനിൽക്കുന്നത് ആഷിഖ പറയുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കേന്ദ്രീകൃത സംഘടനയാണ് FEFKA എന്നുള്ളത്.
ഉം. അതെ.
ഇപ്പോൾ പുറത്തിറക്കിയ ആ ലെറ്റർ പേഡിൽ അവർ ലെറ്റർ പേഡിൻ്റെ കാര്യം പറയുമ്പോൾ അവർ ആദ്യം ഇറക്കിയത് ഒരു വെള്ളക്കടലാസിൽ ഒരു എഴുത്ത് അത്രേ ഉള്ളൂ.
ഉം.
അത് ഒരു ഔദ്യോഗിക സീലില്ല, പിന്നെ ലെറ്റർ ഹെഡിൻ്റെ കോപ്പി കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വെള്ള പേപ്പറിൽ പത്രക്കുറിപ്പ് ഇറക്കാൻ ചെയ്തത്.
ഉം.
അപ്പോൾ ഒരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട സമീപനം ഇതാണെന്നുള്ളത്. ഈ പത്രക്കുറിപ്പിൽ ഏറ്റവും ഗൗരവമുള്ള മറ്റൊരു കാര്യം എന്നുള്ളത് അമ്മ സംഘടനയുടെ ഭാഗത്തുണ്ടായ കൂട്ടരാജിയെ ഒരു വിപ്ലവത്തോടാണ് ഉപമിക്കുന്നത്.
ഉം. അതെ.
ആ സംഘടനയിൽ ഒരു പുതു വസന്തം, ഒരു പൊതു വിപ്ലവം ഉണ്ടാകട്ടെ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് അമ്മ സംഘടന ഒളിച്ചോടിയതാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
അതെ.
കാരണം ഒരു വിഷയത്തിൽ ഉത്തരവാദിത്തം ആ സംഘടനക്കാണ് ഒരു വിമർശനം വരുമ്പോൾ.
ഉം.
അപ്പോൾ ജനറൽ സെക്രട്ടറി രാജിവെക്കുന്നു, പ്രസിഡന്റിന് മിണ്ടാട്ടമില്ല, ഒടുവിൽ അവിടെ കൂട്ടരാജി.
ഉം.
അത് വിവാദമായി നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്.
ഉം. റെസ്പോൺസിബിലിറ്റിന്ന് ഒഴിഞ്ഞു മാറുന്നൊരു അവസ്ഥ.
ഒളിച്ചോട്ടം നടക്കുന്നു. അപ്പൊ ഈ ഒളിച്ചോട്ടം മറുപടി പറയാതെ ഒളിച്ചോടിയ ആ തീരുമാനത്തെ ഒരു വിപ്ലവമായിട്ട് തീരുമാനമായിട്ട് FEFKA കാണുന്നെങ്കിൽ ഫെഫ്കക്ക് ഇത്തരം വിഷയങ്ങളോടുള്ള സമീപനം എന്താണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
വിപ്ലവകരമായ തീരുമാനം. ഉം. ഈ ഫെഫ്കയുടെ സമീപനത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ അഫ്സൽ പറഞ്ഞു, അതായത് FEFKA എന്നുള്ള സംഘടന ബി ഉണ്ണികൃഷ്ണൻ എന്നൊരു വ്യക്തിയിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച്, അതായത് ഫെഫ്കയുടെ അതായത് നിലപാട് സ്റ്റേറ്റ്മെന്റ് പോലും FEFKA എന്നുള്ള അസോസിയേഷന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല, അത് ബി ഉണ്ണികൃഷ്ണൻ ഒരു പറയുന്നത് അങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറഞ്ഞത്.
അതെ, ആഷിഖ് അബു അങ്ങനെ പറയുന്നത്.
നേരത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു, അതായത് നിഷാദ് കോയ ചൂണ്ടിക്കാണിച്ചൊരു കോൺട്രവേഴ്സി, മലയാള സിനിമയിലെ സ്ക്രിപ്റ്റ് മോഷണം എന്നുള്ളൊരു വിവാദം ഉണ്ടായപ്പോൾ അതിൻ്റെ കേന്ദ്രീകരിച്ച് നമ്മളതിനെ ഇന്റർവ്യൂ എടുക്കുകയും കൂടെ ചെയ്തുകൊണ്ട് അതിൻ്റെ രണ്ടാം ദിവസമാണ് പ്രസ് മീറ്റ് ഫെഫ്കയുടെ നേതൃത്വത്തിൽ ബി ഉണ്ണികൃഷ്ണൻ ലിസ്റ്റിൻ സ്റ്റീഫന് വേണ്ടി പ്രസ് മീറ്റ് വിളിച്ച് അതിനെതിരെ രൂക്ഷമായി വിമർശിച്ച്
അതെ അതെ അതെ. നമ്മളാണത് ഇന്റർവ്യൂ എടുത്തിരുന്നത്. അല്ല, അതിൽ നൈതികമായൊരു കാര്യം എന്നുള്ളത് അതിൽ വാസ്തവങ്ങൾ നിലനിൽക്കെ തന്നെ അതിൽ അംഗീകരിക്കാതെ തന്നെ ബി ഉണ്ണികൃഷ്ണൻ സംസാരിച്ചത്. അതിൽ ആരെ ഭാഗത്ത് ശരി തെറ്റെന്ന് നമ്മൾ ന്യായം പറയുന്നില്ല.
അതെ.
പക്ഷേ അവിടെ നടക്കുന്ന ചർച്ചകളിൽ ആ വിമർശനങ്ങൾ കേൾക്കാൻ പോലും ബി ഉണ്ണികൃഷ്ണൻ തയ്യാറായിരുന്നില്ല.
തയ്യാറാവുന്നില്ല. അത് ഏറ്റവും പെട്ടെന്നാണ് പ്രസ് മീറ്റ് വിളിക്കുന്നതും.
നടപടി ഉണ്ടാവുന്നത്
അത്തരത്തിലുള്ളൊരു നടപടി എടുക്കുന്ന ആള് hema committee പോലെ ഇത്രയും വലിയ ഒരു പ്രശ്നം മലയാള സിനിമ ഇൻഡസ്ട്രി, അതായത് ഇന്ന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പൊ സമന്ത കഴിഞ്ഞ ദിവസം സംസാരിച്ചു, അങ്ങനെ വിശാൽ സംസാരിക്കുന്നു, അങ്ങനെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മൊത്തം മലയാളത്തെ കാണുന്ന സമയത്ത് FEFKA പോലുള്ളൊരു അസോസിയേഷൻ മൗനം പാലിക്കുന്നു എന്നുള്ളൊരു കാര്യം അതൊരു ചോദ്യചിഹ്നമാണ്.
സംസാരിച്ചു. വിശാൽ സംസാരിച്ചു. പിന്നെ അതിനൊപ്പം തന്നെ ഇപ്പൊ ബി ഉണ്ണികൃഷ്ണൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധി. ബി ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയത് കൊണ്ട് മാത്രം തീരുന്ന ഒരു കാര്യമല്ല.
ഉം.
കാരണം അദ്ദേഹത്തിന് വ്യക്തിപരമായി അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
നമ്മൾ താരങ്ങളെ കൃത്യമായി പറഞ്ഞിരുന്നു, താരങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല, പിന്നെ അവർ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നില്ല, അവർ പത്രസമ്മേളനം വിളിക്കുന്നു.
ഉം.
നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് ഇവർ പ്രതികരിക്കുക എന്നുള്ളത്. നമുക്ക് ഇവർ പ്രതികരിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ല.
ഉം.
പക്ഷേ ഇത്തരം സംഘടനകളെ നമ്മൾ നിരന്തരം വിമർശിക്കുന്നതിൻ്റെ കാരണം എന്നുള്ളത് ഇവരാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട പ്രധാന ഉത്തരവാദികൾ.
ഉം.
അപ്പോൾ ഫെഫ്കൊക്കെ ഒരു കാര്യം ചെയ്യാം, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കാര്യം ചെയ്യാം, ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ ഇത്ര ഇത്ര നിയമങ്ങൾ കർശനമാക്കുന്നു, ഇത്ര ഇത്തരം പ്രൊജക്റ്റുകൾ ഞങ്ങൾ നടപ്പിലാക്കുന്നു.
ഉം.
കാരണം ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം റിപ്പോർട്ട് പ്രകാരം പുറത്തു വന്നു, അത് വാസ്തവമുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഈ സിനിമാ സെറ്റുകളിലും അതുപോലെ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റു ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലും ഇത്തരം വിഷയങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് പൂർണ്ണ ഉത്തരവാദിത്തം ഇത്തരം സംഘടനകൾക്കാണ്. കാരണം ഒരു വ്യക്തി തീരുമാനിച്ചാൽ നടപ്പിലാക്കുന്ന കാര്യമല്ല. അപ്പോൾ ഒരു പ്രൊഡ്യൂസർക്ക് തീരുമാനിക്കാം, ഞാൻ നേതൃത്വം നൽകുന്ന സെറ്റിൽ ഇനി ഇങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ, ഈ റിപ്പോർട്ട് പ്രകാരം ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാലോ.
ഉം.
ഒന്ന്. രണ്ടാമത്, ഇത്തരം ട്രേഡ് യൂണിയനുകൾക്ക് അവരുടെ ഉത്തരവാദിത്തമാണ് ഈ തൊഴിലാളികളായ ആളുകളുടെ കൃത്യമായ സുരക്ഷ ഒരുക്കൽ, അവർക്ക് വേതനം ഉറപ്പാക്കൽ, അവർക്ക് വേണ്ട സൗകര്യവും സംവിധാനവും ഒരുക്കേണ്ട ഉത്തരവാദിത്വം സംഘടനകൾക്കാണ്. അപ്പോൾ സംഘടനകൾ ഇക്കാര്യത്തിൽ കുറച്ചും കൂടി ഗൗരവം പുലർത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.